വെള്ളം എടുക്കാൻ, കുടിക്കാൻ വെള്ളം എടുക്കാൻ. വല്ലവരും എടുത്തോണ്ട് പോയാ? ഇയാളോടാരാ ഇവിടെ ചാടി ഇറങ്ങാൻ പറഞ്ഞത്? സോറി. ആ സാറേ സാറേ ഇനി എപ്പോഴാ അടുത്ത ട്രെയിൻ? എന്നാ അതിൽ പോവാലോ. അയ്യേ, അപ്പോഴേ സാറേ, ഈ അലനഹള്ളിക്ക് എപ്പോഴാ ട്രെയിൻ? അപ്പൊ അതുവരെ എന്ത് ചെയ്യും? വ്യാഴാഴ്ച വരെ നമ്മളിപ്പോ എന്താ ചെയ്യാ? എനിക്ക് വിശക്കുന്നു, ഇവിടെ എന്താ തിന്നാൻ കിട്ടാ? അത് താൻ തിന്നാ മതി. സാറേ സാറേ, ഇവിടെ തിന്നാൻ വല്ലതും കിട്ടുമോ? നമുക്ക് പോയി വല്ലതും കഴിക്കാന്നേ.